പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി സരയുവിൻ്റെ കാര്യത്തിൽ എന്തു ചെയ്യും എന്നറിയാതെയാണ് ഇപ്പോൾ കിരണും അതുപോലെ തന്നെ കല്യാണിയും നിൽക്കുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് സരയുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതോടെ സരയു താൻ തന്നെയാണ് ഈ കാര്യമെല്ലാം ചെയ്തത് എന്ന് സമ്മതിക്കുകയും തനിക്ക് യാതൊരു പ്രശ്നവും ഈ കാര്യത്തിൽ ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി തൻ്റെ മകളെ എങ്ങനെ രക്ഷിക്കുമെന്ന് രാഹുലും ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ ആശുപത്രിയിൽ വെച്ച് മനോഹറിൻ്റെ നില ഭേദപ്പെട്ടു എന്നുള്ള വാർത്ത വരുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ആശ്വാസമായിരിക്കുകയാണ് ഇപ്പോൾ കിരണിനും അതുപോലെ തന്നെ കല്യാണിക്കും കാര്യങ്ങൾ. ഇതേ തുടർന്നാണ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോകുന്നത്. Do like, share and subscribe.